എന്താ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പോലെ അത്രയും കൂടി പറഞ്ഞ ആൾക്കാരെ കാണുക എന്നുള്ള സന്തോഷമുള്ള കാര്യമാണ് സിനിമ ഞാൻ ഇന്നലെ ഒരു മൂന്ന് തിയേറ്ററിൽ കണ്ടു അപ്പം മൂന്ന് തിയേറ്ററിൽ ഞാൻ കുറച്ചെണ്ണായി കോമഡി എന്നുള്ള സംഭവം കുറച്ച് മാറിയിരിക്കുന്നു അപ്പൊ ഈ മൂന്ന് തിയേറ്ററിലും ഒരേ സ്ഥലത്ത് ചെരി ഒരേ സ്ഥലം അപ്പോൾ അത് സവിതാ പോരള്ള തിയേറ്ററിൽ കണ്ടു പോറന്മാളിലെ തിയേറ്ററിൽ കണ്ടു ിലുള്ള വനിത അവിടെ കണ്ടു അപ്പൊ ചിരിക്ക് പണ്ടൊക്കെ നമ്മളൊക്കെ സിനിമയിൽ വന്ന സമയത്ത് ഈ പറയുന്ന പോലെ മെട്രോയിലുള്ള ആളുകളുടെ ഓഡിയൻസിന്റെ ചിരിയും സാധാരണ സാധാരണക്കായിട്ടുള്ള ചിരി എന്നുള്ള വ്യത്യാസം ഉണ്ടായിരുന്നു കാരണം മെട്രോയിലെ ആൾക്കാർ ചിരിക്കാൻ ഇത്തിരി പാടാറുണ്ട് ഐ മീൻ മാളിലൊക്കെ പക്ഷെ ഇപ്പം അതൊക്കെ മാറി ഇപ്പൊ എല്ലായിടത്തും ഭയങ്കര ഗംഭീരമായ ചിരി അതുകൊണ്ട് ആ ഒരു നിറഞ്ഞ സന്തോഷത്തിലാണ് ഞങ്ങളോട് വന്നിരിക്കുന്നത് വളരെ സന്തോഷമുണ്ട് പക്ഷെ ആ സന്തോഷത്തിലൂടെ ഞാനത് ചെറിയ ദുഃഖം കൂടി പങ്കുവെച്ചോട്ടെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സിനിമയിൽ വന്ന ആളാണ് പക്ഷെ ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോൾ എൻ്റെ മനസ്സിലായിട്ടൊരു വിഷമം സിനിമയ്ക്ക് അല്ലെങ്കിൽ കലാകാരന് രാഷ്ട്രീയം മതം വർഗം പൊടി ഇതൊന്നും പാടില്ല എന്നുള്ള അഭിപ്രായം വളരെ തെറ്റാണ് ഞങ്ങളുടെ സിനിമയില് ക്ഷൈനികമെന്നുള്ള ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ടാണ് മാത്രമല്ല ചെയ്യുന്നത് ഒരു ക്രിസ്ത്യാനിയുണ്ട് ഹിന്ദു ഉണ്ട് പണിക്കരുണ്ട് ഈഴവരുണ്ട് എല്ലാവരുമുണ്ട് ഇതിൽ പൈസ മുടക്കിയിരിക്കുന്ന സാന്ദ്രയുടെ പൈസയ്ക്ക് നിറമില്ല പൊടിയില്ല മതമില്ല ഒന്നുമില്ല അപ്പം അങ്ങനെ കാണരുത് ഒരിക്കലും കലാകാരന് അങ്ങനെ ഒരു ഒരു പൊടിയുടെയോ മതത്തിൻ്റെയോ ഒന്നും കാണരുത് എനിക്ക് വളരെ വിഷമത്തോടുകൂടി പറയാം ഞാനത് ആദ്യം വേദനിപ്പിക്കാൻ പറയുന്നതല്ല എന്തെല്ലാം ആണ് ഇടുന്നത് അത് തെറ്റാണ് കലാകാരന് സിനിമാക്കാരന് അല്ലെങ്കിൽ അത് അതൊരിക്കലും പാടില്ല ഇല്ല ഇപ്പോൾ എന്തെല്ലാം വിവാദങ്ങളുണ്ടായി ഉണ്ണി ഞങ്ങൾക്കൊരു കാര്യം അറിയാമോ ഈ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഞങ്ങളുടെ സുഹൃത്ത് ആദ്യമായി ഈ സിനിമയ്ക്ക് ബാബുചേട്ട ഞാൻ എൻ്റെ ഞങ്ങളുടെ ട്രെയിലർ അയച്ചു കൊടുത്ത് ഉണ്ണിക്കുക ഉണ്ണിയോട് ചോദിച്ചറിയാം ഉണ്ണി വോയിസ് മെസ്സേജ് അയച്ച് ബാബു ചേട്ടാ ഒരു സോൾട്ട് ആൻഡ് പെപ്പറിന്റെ ഫീൽ അടിക്കുന്നുണ്ട് ബാബു ചേട്ടാ എന്ന് പറഞ്ഞ ആളാണ് ഉണ്ണി മുകുന്ദൻ ആ ഉണ്ണി മുകുന്ദൻ അവർ തമ്മിൽ ഞങ്ങൾ കലാകാരന്മാരെ തെറ്റിക്കാൻ നിങ്ങൾ നോക്കണ്ട നടക്കില്ല അത് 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 ഇതുമായിട്ട് കൂട്ടിക്കൊളിക്കരുത് ഇനി എന്റെ പുറകിൽ എന്തെല്ലാം വിവാദം എന്തായാലും വിഷമത്തോട് കൂടി പറയാണ് അത് പാടില്ല ഞങ്ങൾക്ക് തരുന്ന സ്ക്രിപ്റ്റ് എന്താണോ ഞങ്ങൾ എന്തിനാണോ നിയോഗിച്ചിരിക്കുന്നത് അത് പറയാൻ അത് പ്രവർത്തിക്കാൻ അത് അഭിനയിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് ഞങ്ങൾ ഞങ്ങൾ അതിനുള്ള തുക വാങ്ങിയിട്ടുള്ള ആൾക്കാരാണ് അപ്പൊ ഞങ്ങൾ അങ്ങനെ കൂട്ടരുത് ഒരിക്കലും അതൊരു വിഷമത്തോടു ഞാൻ ഈ ഒരു ഞാൻ ഈ ചിരിയും സന്തോഷത്തിൻ്റെ ഇടയിലേറ്റൊരു വിഷമം വന്നിരിക്കുകയാണ് ഞാനത് എല്ലാവരോടുകൂടി പറഞ്ഞു അപ്പോൾ ഈ അടുത്തൊക്കെ നമ്മൂക്കെ പോലും പറഞ്ഞു ഇപ്പോൾ നമുക്കൊരു തമാശ പറയണമെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരാളെന്തെങ്കിലും പറയണമെങ്കിൽ അവൻ്റെ ജാതിയും മതവും കൊടിയും രാഷ്ട്രീയവും ഒക്കെ നോക്കട്ട അവസ്ഥയായി പാടില്ല ഞങ്ങളെ വെറുതെ വിടും പ്ലീസ് ഇത് മാത്രം ഞാൻ പറയുകയാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് താങ്ക് യു താങ്ക് യു പറഞ്ഞത് പോലെ